അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണല്ലോ. ഒരിക്കൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം സ്വഹാബത്തിനിക്ക് പറഞ്ഞു കൊടുത്തു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദക്കറ യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, ഫീഹി സാഅ, വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്, ഒരു നേരമുണ്ട്. ലാ യസ്അലുല്ലാഹൽ അബ്ദു ഫീഹാ ശൈഅൻ ഇല്ലാ ആതാഹു അല്ലാഹു ഇയ്യാ. ആ സമയത്തിൽ ഒരു അടിമ റബ്ബിനോട് തന്റെ കാര്യങ്ങൾ ചോദിച്ചാൽ, ആവശ്യങ്ങൾ ചോദിച്ചാൽ തീർച്ചയായും ചോദിച്ചത് നൽകുക തന്നെ ചെയ്യും. വെള്ളിയാഴ്ച ഏത് സമയത്താണ് ദുആക്ക് ഇജാബത്തുള്ള സമയമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ല. വെള്ളിയാഴ്ച ദിവസം ദുആക്ക് ഇജാബത്തുണ്ട് എന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല, സംശയമില്ല. വെള്ളിയാഴ്ച രാവും പകലും ദിക്റുകളിലും ദുആകളിലും മുഴുകാൻ വേണ്ടിയാണ് ആ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തരാത്തത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ലൈലത്തുൽ ഖദ്ർ റമദാനിലാണ് എന്ന വിഷയത്തിൽ ഒരാൾക്കും തർക്കമില്ല, സംശയമില്ല. ഏത് രാവാണ് അത് സംഭവിക്കുന്നതെന്ന് ഒരു ഹദീസിലൂടെയും നമുക്ക് കാണാൻ സാധിക്കൂല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസം ധാരാളം ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കണം. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, യൗമുൽ ജുമുഅത്തി ഇസ്നതാ അശറ സഅ, ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന 12 സമയങ്ങളുണ്ട്. ലാ യൂജദു ഫീഹാ അബ്ദു മുസ്ലിമിൻ യസ്അലുല്ലാഹ ശൈഅൻ ഇല്ലാ ആതാഹു ഇയ്യാ. അതുകൊണ്ട് നിങ്ങൾ ധാരാളം ദുആകൾ വർദ്ധിപ്പിക്കുക. ആ സമയത്ത് നിങ്ങൾ എന്ത് ചോദിച്ചാലും അള്ളാഹു തീർച്ചയായും അത് നൽകുക തന്നെ ചെയ്യും. ഫൽതമിസുഹാ ആഖിറു സഅത ബഅദൽ അസ്ർ, അസ്ർ നിസ്കാരത്തിന്റെ അവസാനത്തെ സമയം നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുക. നിങ്ങൾ ആ സമയത്തെ ഗൗരവത്തിൽ എടുക്കുക എന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചതായി കാണാം. മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാം അസറിന്റെ ശേഷം ഒരു ദിക്ർ നമ്മെ പഠിപ്പിക്കുന്നു. മഹാന്മാര് കിതാബുകളിൽ അക്കാര്യം നമ്മെ പഠിപ്പിക്കുന്നു. റവാ അനിൽ ഖദ്ർ അലൈഹിസ്സലാം ഇന്നമൻ ഖാല ബഅദ അസ്റിൽ ജുമുഅ, ഒരാൾ വെള്ളിയാഴ്ച ദിവസം അസ്റിന്റെ ശേഷം ചൊല്ലിയാൽ മുസ്തഖബിലൻ, കിബ്ലക്ക് മുന്നിട്ടവനായ നിലയിൽ യാ അല്ലാഹു യാ റഹ്മാൻ, യാ അല്ലാഹു യാ റഹ്മാൻ എന്ന ദിക്ർ ചൊല്ലിയാൽ എത്ര വട്ടം ചൊല്ലണമെന്നിവിടെ പറഞ്ഞിട്ടില്ല. എത്രയാണോ കഴിയുന്നത് സാധിക്കുന്ന അത്രത്തോളം അസറിന്റെ ശേഷം അസർ മുതൽ മഗ്രിബ് വരെ ചൊല്ലിയാൽ എല്ലാ തഗീബ ശംസു, സൂര്യൻ അസ്തമിക്കുന്നത് വരെ ഒരാൾ ചൊല്ലിയാൽ വസഅല അല്ലാഹ്, എന്നിട്ട് അല്ലാഹുവിനോട് അവൻ ചോദിക്കുന്നു, അവന്റെ ആവശ്യങ്ങൾ പറയുന്നു, അവന്റെ മുറാദുകൾ പറയുന്നു, അവന്റെ വിഷമങ്ങൾ, രോഗങ്ങൾ, കടങ്ങളെല്ലാം അള്ളാഹുവിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞാൽ മിൻ ഉമൂരി ദുന്യാ, ദുന്യാവിന്റെ കാര്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ, അവിദ്ദീൻ അല്ലെങ്കിൽ ദീനിന്റെ കാര്യങ്ങൾ പറഞ്ഞാൽ അഅതാഹു ഇയ്യാ, തീർച്ചയായും അള്ളാഹു എനിക്ക് ചോദിച്ചത് നൽകുക തന്നെ ചെയ്യും. അസറിന്റെ ശേഷമുള്ള സമയം, വെള്ളിയാഴ്ച അസറിന്റെ ശേഷം മഗ്‌രിബ് വരെയുള്ള സമയം ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന സമയമെന്ന് മഹാന്മാരെ നമ്മെ പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, കുടുംബത്തിലുണ്ട്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജോലിയുണ്ട് ശമ്പളമില്ല എന്ന് പറഞ്ഞവരുണ്ട്, കടമുള്ളവരുണ്ട്. അപ്പൊ അവർക്കെല്ലാം വെള്ളിയാഴ്ച ദിവസം ചൊല്ലാൻ പറ്റിയ ദിക്റുകളും മഹാന്മാർ അവരുടെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം. സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവര്, കയ്യിൽ ക്യാഷില്ലാത്തവര്, പണമില്ലാത്തവര്, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, അങ്ങനെ നൂറുകണക്കിന് പ്രയാസങ്ങളും പ്രതിസന്ധികളിലും അകപ്പെട്ടവര്, അവർക്ക് ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ദിക്ർ മഹാന്മാർ കിതാബുകളിൽ നമ്മെ പഠിപ്പിക്കുന്നു. ജാഅ ഫീ കിതാബി മിസ്ബാഹിൽ ദുലാമി വബഹജത്തിൽ അനാം ഫീ ശർഹി നൈലിൽ മറാം. ഇതൊരു കിതാബിന്റെ പേരാണ്. ഈ കിതാബിൽ പറഞ്ഞതായി കാണാം. മൻ ഖറഅ ബഅദ സ്വലാത്തിൽ ജുമുഅ, ഒരാള് വെള്ളിയാഴ്ച ദിവസം ജുമുഅ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം ചൊല്ലി, ആണുങ്ങള് ജുമുഅ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷവും പെണ്ണുങ്ങള് സ്ത്രീകള് ളുഹ്ർ നിസ്കാരത്തിന്റെ ശേഷവും ചൊല്ലിയാൽ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് മിഅത്ത മറ, 100 പ്രാവശ്യം ചൊല്ലിയാൽ, 100 പ്രാവശ്യം മോദി. വസ്സല്ലാ അലൻ നബി അലൈഹി വസല്ലമ മിഅത മറ. അത് കഴിഞ്ഞതിന് ശേഷം അറിയുന്ന സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ 100 വട്ടം ചൊല്ലുകയും ചെയ്താൽ, സുമ്മ ഖാല, എന്നിട്ടവൻ പറഞ്ഞു, അല്ലാഹുമ്മ ക്ഫിനീ ബിഹലാലിക അൻ ഹറാമിക് വഅഗ്നിനി ബിഫളിക അമ്മൻ സിവാക്. പടച്ചവനെ, എനിക്ക് ഹലാലായ മാർഗത്തിലൂടെ നീ എനിക്ക് സമ്പത്ത് തരണം, നിന്റെ ഫളിൽ നിന്ന് എനിക്ക് ഐശ്വര്യം നൽകണമെന്ന നല്ല അർത്ഥമുള്ള ഈ ദുആ അല്ലാഹുമ്മ ക്ഫിനി ബിഹലാലിക അൻ ഹറാമിക്. പടച്ചവനെ, ഹലാലായ മാർഗത്തിലൂടെ എനിക്ക് നീ സമ്പത്ത് തരണം, ഹറാമിന്റെ ഒരു നയാ കാശ് പോലും പണം പോലും എനിക്ക് വേണ്ട, ഹറാമിൽ നിന്ന് എന്നെ നീ കാക്കണം. വഅഗ്നിനി, എനിക്ക് നീ ഐശ്വര്യം നൽകണം, ബിഫളിക, നിന്റെ ഫളിൽ നിന്ന്, അമ്മൻ സിവാക്ക്, മതി വരുന്നോളം, മതിയാവുന്നോളം എനിക്ക് നീ എന്ത്, നിന്റെ ഫളിൽ നിന്ന് എനിക്ക് നീ ഐശ്വര്യം നൽകണം. ഈ ദുആ 70 മറ, 70 പ്രാവശ്യം ചൊല്ലിയാൽ ലം തമുറ ജുമുഅതാൻ, രണ്ട് ജുമുഅ വിട്ട് കിടക്കൂല. അത്താ യുഗ്നിയ അല്ലാഹ്, അവന്റെ ആവശ്യം അല്ലാഹു നിറവേറ്റി കൊടുക്കും, അല്ലാഹു ഐശ്വര്യം നൽകും. ഇത് ചൊല്ലുമ്പോൾ നല്ല ഇഖ്ലാസ് ഉണ്ടാകണം, വിശ്വാസമുണ്ടാകണം. ഈ അമല് പ്രവർത്തിച്ചാൽ തീർച്ചയായും എനിക്ക് റബ്ബ് എന്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരുമെന്ന നല്ല ഉറച്ച വിശ്വാസത്തോടുകൂടെ ഈ അമല് ചെയ്താൽ പ്രിയപ്പെട്ടവരെ, തീർച്ചയായും അതിന്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരും. അതല്ലാതെ നാം ഒരു ഇഖ്ലാസും ഒരു വിശ്വാസമില്ലാതെ ചൊല്ലിപ്പോയാൽ ഒരു ഫലവും കിട്ടൂല. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചത്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. നമ്മുടെ എല്ലാ അമാലുകളും, നാം ചെയ്യുന്ന എല്ലാ അമലുകളും, നാം ചൊല്ലുന്ന ദിക്റുകള്, ദുആകള്, സ്വലാത്തുകള്, പരിശുദ്ധ ഖുർആന്, എല്ലാ അമലുകളും സ്വീകരിക്കണമെങ്കിൽ നിയ്യത്ത് നന്നാകണം. വിശ്വാസമില്ലാതെ നാം ചൊല്ലിയാൽ അത് എന്ത് ചെയ്തിട്ടും എന്ത് ചൊല്ലിയാലും ഒരു ഗുണവും ഒരു ഫലവും അല്ലാഹു തരൂല. നല്ല വിശ്വാസം ഈമാനും ഉണ്ടായിരിക്കണം. അള്ളാഹു നമുക്ക് നല്ല ഉറച്ച നല്ല കട്ടിയുള്ള ഈമാൻ അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടി അള്ളാഹു മരിക്കാനുള്ള വലിയ ഭാഗ്യം നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഈ അമല് ചെയ്താൽ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരും. വസാദ ഫി റിവായ, മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, വഖലല്ലാഹു ലഹു.
മിഅത്ത ഹാജ, അവന്റെ നൂറുകണക്കായ ആവശ്യങ്ങൾ അല്ലാഹു പൂർത്തിയാക്കി കൊടുക്കും. നൂറുകണക്കായ ഒറ്റ ഒരു ആവശ്യം അല്ലാഹു പൂർത്തിയാക്കി തന്നാൽ തന്നെ നമുക്ക് ധാരാളം മതി. നൂറ് കണക്കിന് ആവശ്യങ്ങള്. അപ്പൊ ഈ ദുആ ഈ അമൽ ചെയ്താൽ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വെള്ളിയാഴ്ച ദിവസം രാവിലെ മുതൽക്ക് വൈകുന്നേരം വരെ ചൊല്ലാനുള്ള ഒരുപാട് അദ്കാറുകളും ഒരുപാട് ദുആകളും സ്വലാത്തുകളും മഹാന്മാര് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ആരിഫീകളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ജീവിതത്തിൽ നാം ചെയ്താൽ ചൊല്ലിയാൽ അതിന്റെ ഫലം ദുന്യാവിലും ആഖിറത്തിലും നമുക്ക് കിട്ടും, ഒരു സംശയം വേണ്ട. നല്ല വിശ്വാസത്തോടെ ഈമാനോടുകൂടെ ചെയ്യണം. ഒരുപാട് ആളുകൾ കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്, ഉസ്താദെ ഞാൻ ആ ദിക്ർ ചൊല്ലിയപ്പോൾ, ആ ദുആ ചൊല്ലിയപ്പോൾ, ആ സ്വലാത്ത് ചൊല്ലിയപ്പോൾ, ആ സൂറത്ത് ഓതിയപ്പോൾ അതിന്റെ ഫലം എനിക്ക് കിട്ടി, എൻ്റെ ആവശ്യം അല്ലാഹു പൂർത്തിയാക്കി തന്നു, എൻ്റെ വിഷമം അല്ലാഹു മാറ്റി തന്നു, എൻ്റെ കടം അല്ലാഹു മാറ്റി തന്നു എന്ന് കമന്റിലൂടെ സന്തോഷം അറിയിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. എല്ലാ ആളുകൾക്കും അല്ലാഹു തക്കതായ പ്രതിഫലം നൽകട്ടെ. ചില ആളുകൾ കമന്റ് പറയുന്നവരോട്, ഉസ്താദെ ഞാൻ എത്ര കാലായി ദിക്ർ ചൊല്ലാൻ തുടങ്ങിയിട്ട്, ദുആ ചൊല്ലാൻ തുടങ്ങിയിട്ട്, സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങിയിട്ട് ഒരു ഫലവും ലഭിച്ചിട്ടില്ല. അള്ളാഹു നമുക്ക് ഫലം തരുന്നത് നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം, നമ്മുടെ ഇഖ്ലാസ് എങ്ങനെയാണോ അതനുസരിച്ചുള്ള ഫലം തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരും. അതുകൊണ്ട് നാം ഇത്തരത്തിലുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളും മഹാന്മാർ അവരുടെ കിതാബുകളിൽ, മുജറബാത്ത് പോലെയുള്ള കിതാബുകളിൽ മഹാന്മാർ പഠിപ്പിച്ച ഈ അദ്കാറുകളും ഈ ദുആകളും സ്വലാത്തുകളൊക്കെ നാം പ്രവർത്തിച്ചാൽ, അമൽ ചെയ്താൽ അള്ളാഹു തീർച്ചയായും അതിന്റെ ഫലം നമ്മുടെ ജീവിതത്തിൽ തരും. നമുക്ക് നല്ല ഉറച്ച വിശ്വാസം, ഈമാൻ, ഇഖ്ലാസ് ഉണ്ടായിരിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ വെള്ളിയാഴ്ച ദിവസം ഏറ്റവും മഹത്തായ ദിവസമാണ്, ദിവസങ്ങളുടെ നേതാവാണ്, സയ്യിദുൽ അയ്യാമാണ്. സൂര്യൻ ഉദിക്കുന്ന ഈ ദിവസങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, വെള്ളിയാഴ്ച ദിവസം ചെയ്യേണ്ട അമലുകൾ, പള്ളിയിൽ പോയി എന്തൊക്കെ ചെയ്യണം, പള്ളിയിലേക്ക് എങ്ങനെ പോകണം, എങ്ങനെ പള്ളിയിലിരിക്കണം, എന്തെല്ലാം അവിടെ ഓതണം, അതൊക്കെ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാന്മാര് കിതാബുകളിൽ ഇതൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നാം ചെയ്യണം. വെള്ളിയാഴ്ച ദിവസത്തെ ബഹുമാനത്തോടുകൂടെ കാണണം. അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിച്ചാൽ പ്രിയപ്പെട്ടവരെ അള്ളാഹു നമ്മെ ബഹുമാനിക്കും. വമൻ യുഅല്ലിം ശആയിറല്ലാഹ് ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിൽ തഖ്വയുള്ള ആളുകൾക്ക് മാത്രമേ അള്ളാഹു ബഹുമാനിച്ചതിന്റെ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കാൻ സാധിക്കുകയുള്ളൂ.
അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, സഹോദരിമാർ, വെള്ളിയാഴ്ച ദിവസം ചൊല്ലേണ്ട ദിക്റുകൾ എല്ലാ വെള്ളിയാഴ്ചയിലും നാം മറന്നു പോകരുത്. അത് കൃത്യമായി നാം ചൊല്ലണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ ഈ ക്ലാസ് കേൾക്കുന്ന, ഈ ചാനലിലൂടെ ക്ലാസ്സുകൾ കേൾക്കുന്ന, ദുആ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. പടച്ചവനെ, അവരെയെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ, അവരെ നീ കൈവിടല്ലേ അല്ലാ, അവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, എല്ലാ വിഷമങ്ങളെയും നീ മാറ്റി കൊടുക്കണേ അല്ലാ, എല്ലാ ബുദ്ധിമുട്ടുകളെയും നീ നീക്കി കൊടുക്കണേ അല്ലാ, എല്ലാ രോഗങ്ങൾക്കും കാമിലായ ആജിലായ ശിഫാ നൽകണേ അല്ലാ. ജീവിതത്തിൽ നീ വലിയ ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും ചൊരിഞ്ഞു തരണേ അല്ലാ. എല്ലാ അപകടങ്ങളും ആഫത്തുകളും മുസീബത്തുകളും മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന അമല് ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് ദിക്റുകൾ ചൊല്ലുന്നവരാണ്, സ്വലാത്തുകൾ ചൊല്ലുന്നവരാണ്, ദുആ ചൊല്ലുന്നവരാണ്. അതിന്റെ ഫലം ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഞങ്ങൾ എന്ത് ഉദ്ദേശം മനസ്സിൽ കരുതി ദിക്ർ ചൊല്ലിയാലും ദുആ ചെയ്താലും സ്വലാത്ത് ചൊല്ലിയാലും അതിന്റെ ഫലം ഞങ്ങളെ ജീവിതത്തിൽ തന്നെ നീ കാണിച്ചു തരണേ അല്ലാ. ഞങ്ങളെ നീ ഖൈബാക്കി മടക്കല്ലേ അല്ലാ, ഞങ്ങളെ നീ മാറ്റി നിർത്തല്ലേ അല്ലാ, ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളെ ആവശ്യങ്ങളെ നീ പൂർത്തിയാക്കി തരണേ അല്ലാ, ഉദ്ദേശങ്ങളെ നീ പൂർത്തിയാക്കണേ അല്ലാ, മുറാദുകളെ നീ ഹാസിലാക്കി തരണേ അല്ലാ, ഞങ്ങളെ കൽബുകളെ നീ നന്നാക്കി തരണേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഹിമ്മത്തോടെ നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും ഞങ്ങൾക്ക് നീ ഏറ്റിത്തരണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, കാലമുസീബത്തുകളിൽ നിന്ന് കാക്കണേ അല്ലാ, മാരകമായ മരുന്നില്ലാത്ത രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, കീറിമുറിക്കുന്ന രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, മാരകമായ വൈറസുകളിൽ നിന്ന് കാക്കണേ അല്ലാ. ദുനിയാവിൽ ഇറങ്ങുന്ന എല്ലാ മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളെ കുടുംബത്തെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. നിന്റെ പ്രത്യേകമായ ഹിഫ്ള് ഞങ്ങളെ ജീവിതത്തിലും ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും കൃഷികളിലും വാഹനങ്ങളിലും ഭാര്യമക്കളിലും മാതാപിതാക്കളിലും കൂട്ടുകുടുംബത്തിലും നീ നൽകണേ അല്ലാ. ആരുമാരും സഹായിക്കാനില്ലാത്ത ഖബറിലും മഹ്ശറയിലും ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളുടെ മുമ്പിൽ നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ, നീ ഐബാക്കല്ലേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് നീ ഇസ്സത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്, കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുണ്ട്, ഉസ്താദുമാരിൽ നിന്ന്, വേണ്ടപ്പെട്ടവരിൽ നിന്ന്, സഹായിച്ചവരിൽ നിന്ന്, ഭക്ഷണം നൽകിയവരിൽ നിന്ന്, എല്ലാ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ, ഖബർ സ്വർഗമാക്കി കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ദുആകൾ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ എല്ലാ അമാലുകളും നീ കബൂൽ ചെയ്യണേ അല്ലാ.
ഞങ്ങളെ ഒരു സ്ഥലത്തും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീടുണ്ടാക്കി താമസിക്കുവാൻ നീ തൗഫീഖ് ചെയ്യണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നീ സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന നല്ല സ്വാലിഹീങ്ങളായ മക്കളാക്കണേ അല്ലാ. ചീത്ത മക്കളെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തല്ലേ അല്ലാ. കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും അടിമകളാക്കല്ലേ അല്ലാ. ഞങ്ങളെ മക്കളെ നീ നല്ല മക്കളാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നീ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട്, മക്കളില്ലാത്തവർക്ക് മക്കൾ, വെള്ളമില്ലാത്തവർക്ക് വെള്ളം നീ നൽകണേ അല്ലാ. കടമുള്ളവരുടെ എല്ലാ കടങ്ങളെ വീട്ടാനുള്ള എല്ലാ വഴികളും നീ തുറന്നു കൊടുക്കണേ അല്ലാ. കടം ബാക്കിയാക്കി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളെ സർവ്വ അമാലുകളും നിന്റെ പൊരുത്തത്തിലായി നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.